20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. PSC അംഗീകൃത കോഴ്സുകളായ GNM, BSc MLT, D Pharm, OT and AT, ANM, DMLT, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone 8907638290 and 04931313035.
പിണറായി സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷം പൊതുജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോഴും പൊതുഖജനാവിൽ നിന്നും കോടികൾ ചിലവഴിച്ചിട്ടാണെന്നും ഇത് ധൂർത്തും പൊതുജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. UDF municipal committee ജനവിരുദ്ധ സർക്കാരിന്റെ നാലാം വാർഷികമാണിത്. ഇടത് സർക്കാരിന്റെ നാലാം വാർഷിക ദിനമായ മെയ് 20-ന് സംസ്ഥാന വ്യാപകമായി UDF കരിദിനമായി ആചരിക്കുന്നതിന്റെ ഭാഗമായി നിലമ്പൂരിൽ UDF municipal committee കരിങ്കൊടിയേന്തി പ്രതിഷേധ പ്രകടനം നടത്തി. പരിപാടി VA Kareem ഉദ്ഘാടനം ചെയ്തു.
ഇതിനാധാരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രണ്ടാം പിണറായി വിജയന്റെ ഗവൺമെന്റ് 4 വർഷം പൂർത്തീകരിച്ച് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. നാലാം വർഷം വാർഷികാഘോഷം കെങ്കേമമായിക്കൊണ്ടാണ് ഈ സംസ്ഥാനത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പത്രമാധ്യമങ്ങളിൽ കൂടിയുള്ള പരസ്യങ്ങൾ കൊടുക്കുന്നു. 2 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു ചാനൽ വീഡിയോയ്ക്ക് ഏകദേശം 28 ലക്ഷം രൂപ കൊടുക്കുന്നു. അങ്ങനെ ധൂർത്തുമായിക്കൊണ്ട് ഈ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട ആശാ വർക്കർമാർ അവരുടെ സമരം 100-ാം ദിവസത്തിലേക്ക് ഇന്ന് കടന്നിരിക്കുകയാണ്. 7000 രൂപ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 3 മാസക്കാലമായി നടക്കുന്ന സമരത്തിലൂടെ മുഖംതിരിഞ്ഞ സമീപനമാണ് ഈ ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ 7000 രൂപയിൽ നിന്ന് 10,000 രൂപയെങ്കിലും മിനിമം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അനാവശ്യമായ സമരം എന്ന് LDFന്റെ നേതാക്കന്മാർ കൊട്ടിഘോഷിക്കുമ്പോൾ അയൽ സംസ്ഥാനത്തായ തമിഴ്നാട്ടിൽ നിലവിൽ 10,000 രൂപ കൊടുക്കുന്നു. അത് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് CITUവിന്റെ നേതൃത്വത്തിൽ അവിടെ സമരം നടന്നുകൊണ്ടിരിക്കുന്നു. ഇരട്ടത്താപ്പ് നയമാണ് ഈ ഗവൺമെന്റ് ഇപ്പോൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
Nanikutty Koomancheri അധ്യക്ഷത വഹിച്ചു. പാലൊളി മെഹബൂബ്, എ ഗോപിനാഥ്, അഡ്വക്കേറ്റ് ഷെറി ജോർജ്, റൂൺസ്കർ, എം കെ ബാലകൃഷ്ണൻ, ഉമ്മർ കോയ, ബാബു കല്ലായി, മാനു മൂർഖൻ, ഒ ടി സാദിഖ് എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് പട്ടിക്കാടൻ ഷാനവാസ്, കെ എസ് ഉണ്ണി, ശിവശങ്കരൻ, റഷീദ് മാസ്റ്റർ, സേതലവി എന്നിവർ നേതൃത്വം നൽകി. N4 News, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut. Phone 7012096190 and 04953573726.